Murali സാർ എലക്ഷൻ നിന്നതിനകത്ത് ചെറിയാൻ സാറിന്റെ വലിയ പങ്കുണ്ട് എന്നുള്ളൊരു
പങ്കെന്ന് പറഞ്ഞാൽ അങ്ങനല്ല. അന്ന് വി സഖാവ് വി എസ് അച്യുതാനന്ദൻ ദേവകുമാർ എന്ന് പറഞ്ഞ അവിടുത്തെ M L A, Harippad M L A അടുത്ത് പറഞ്ഞ് എന്റെ അടുത്ത് പറയാൻ പറയുന്നു, ചെറിയാനോട് പറയൂ നമുക്ക് Murali യെ ഇലക്ഷൻ ആലപ്പുഴ മണ്ഡലത്തിൽ മത്സരിപ്പിക്കണം, അത് ആ ജോലി ഞാൻ ചെറിയാനെ ഏൽപ്പിക്കുന്നു എന്ന് പറയാൻ പറഞ്ഞു.
മത്സരിപ്പിക്കാം
അപ്പം ഞാൻ കാറെടുത്ത് നേരെ Murali യെ കാണാൻ വന്നു. എന്നെ അങ്ങോട്ട് ഞാൻ Murali ഭായി എന്നാണ് വിളിക്കുന്നത്, ചെറിയാൻ ഭായി, ഭായി കാര്യം പറയൂ, അടുത്ത ഇലക്ഷൻ്റെ കാര്യത്തിന് സംസാരിക്കാൻ വന്നതാണ് സഖാവ് വി എസ് പറഞ്ഞിട്ടാന്ന് പറഞ്ഞു.
ആ
അവിടെ ആരാ സ്ഥാനാർത്ഥി ചെറിയാൻ അറിയാമെന്ന് ചോദിച്ചു. മറ്റേ വി എം സുധീരനാ, തോൽവി ഉറപ്പ് എന്നുള്ള ഉള്ള ലെവലിലാണ് സംസാരിക്കുന്നത്.
ആ ആ
എന്തിനാ ചെറിയാച്ച നമ്മളവിടെ പോയി തോക്കുന്നത്? കാരണം വി എം സുധീരൻ സീസൺഡ് ആയിട്ടുള്ള സ്ഥിരം ജയിക്കുന്ന ആളാണ്.
ആ, സ്ഥിരം ആ
നമുക്കങ്ങനെ ആലപ്പുഴ ബന്ധം ഞാനൊക്കെ ആയിട്ടുള്ള അങ്ങനെയുള്ള ബന്ധമല്ലേ ഉള്ളൂ. പിന്നെ ലാൽ സാഹിബിൽ ചെയ്തു, തോമസിൻ്റെ ക്യാരക്ടർ ചെയ്തു എന്നൊക്കെയുള്ള ആലപ്പുഴ ബന്ധമല്ലാതെ. അപ്പം നമ്മൾ പറഞ്ഞ പോയിന്റ്, തോൽക്കുന്നെങ്കിൽ തോൽക്കട്ടെ, പാർട്ടി തന്നൊരു വലിയ പദവിയല്ലേ, ഒന്ന് മത്സരിക്കാൻ ഒരവസ്ഥ തന്നല്ലേ.
ആ അതെ അതെ
തോൽക്കുന്നത് നമ്മുടെ ആനയോടല്ലേ തോൽക്കുന്നത്. അപ്പം ആദ്യം ഇങ്ങനെ വേണ്ട വേണ്ടെന്നൊക്കെ പറഞ്ഞെങ്കിൽ അവസാനം അദ്ദേഹത്തിലെ അദ്ദേഹത്തിലെ സഖാവിനെ നമ്മൾ ഉണർ ഉണർത്തി
സഖാവിനെ ഉണർത്തി. ആന ആടുമൊക്കെ അതല്ലാതെ അല്ലേ, ആനയോട് തോക്കുന്നൊക്കെ പറഞ്ഞേ.
പറഞ്ഞെങ്കിൽ നമ്മൾ സഖാവിനെ ഉണർത്തി.
ആ.
ഒരു പാർട്ടി എന്നുള്ള നിലയ്ക്ക് നമ്മുടെ ഒരു ഒരു കർത്തവ്യമല്ലേ എന്നൊക്കെയുള്ള ഡയലോഗൊക്കെ അടിച്ച അവസാനം അദ്ദേഹം സമ്മതിച്ചു. അപ്പോൾ ഒറ്റ കണ്ടീഷൻ, ഞാനും വേണുനാവളിയും ഈ പി ശ്രീകുമാറും നിഴല് പോലെ ഉണ്ടായിരിക്കണം.